ഈ വഴുതനങ്ങ കൊണ്ട് ചമ്മന്തി അരച്ച് കഴിച്ചിട്ടുണ്ടോ? വഴുതനങ്ങ മാത്രമല്ല, വഴുതനങ്ങയുടെ കൂടെ നമ്മുടെ വറ്റൽ മുളകും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും പുളിയുമെല്ലാം ചേർത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല രുചിയിൽ നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. കാരണം ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണല്ലോ. സാധാരണ എല്ലാവർക്കും ഈ വഴുതനങ്ങയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് എല്ലാം മാറിപ്പോകും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് വഴുതനങ്ങയാണ്. മൂന്ന് വഴുതനങ്ങ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് റൗണ്ടായിട്ട് അത്യാവശ്യം നല്ല കട്ടിക്ക് നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ വഴുതനങ്ങയ്ക്കൊരു കാരരുചി ഉണ്ടാവും. കാരരുചി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു മക്കുണ്ടല്ലോ, അതിൻ്റെ ആ മക്കുണ്ടാവും. അപ്പൊ ആ മക്കെല്ലാം ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വഴുതനങ്ങ എടുത്ത് ഒരു അരമണിക്കൂർ നേരം നല്ല വെള്ളത്തിൽ ഒന്ന് കുതിർത്തി വെക്കാം. നന്നായിട്ടിത് കുതിർത്തിയതിന് ശേഷം അതെടുത്ത് ഒരു നല്ല തുണി കൊണ്ട് നന്നായിട്ട് ആ വെള്ളത്തിന്റെ അംശമെല്ലാം തുടച്ചു കളഞ്ഞ് ഒരു പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇങ്ങനെ വഴുതനങ്ങയുടെ കഷ്ണം ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു വശം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ നിറമെല്ലാം ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അടുത്ത വശവും നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമ്മളത് കോരിയെടുത്ത് മാറ്റാം. ഇതിപ്പോ ഒരു പപ്പടം കുത്തി കൊണ്ടൊന്ന് കുത്തി നോക്കുന്നതാ, ഒരു സ്റ്റൈലായിക്കോട്ടെ എന്ന് കരുതിയാ, അല്ലാതെ ഇങ്ങനെ ഇത് കോരിയെടുക്കണമെന്നൊന്നുമില്ല. എന്തോ ഭാഗ്യത്തിന് അത് കറക്റ്റായിട്ട് അതിൽ കിട്ടി. സംഭവം കുഴപ്പമില്ല അല്ലേ? ആ ഓ കൊള്ളാം. ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടം പോലെയുണ്ട്. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് ഒരു അഞ്ച് എട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. മുളക് ഒരുപാട് കരിഞ്ഞു പോകരുത്. ഈ പാകത്തിനായി കഴിയുമ്പോൾ നമുക്ക് അതൊന്ന് വാങ്ങിയെടുക്കാം. മുളക് വാങ്ങിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് വാടി വരണം. നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോൾ മാത്രം അതിലേക്ക് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം പുളിയും ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കോരി മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇടികല്ലിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇടിക്കുക. ആദ്യം ഈ മുളകാണ് ഇടിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളും പുളിയും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇടിച്ചെടുത്തിട്ട് എല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ അതിലേക്കിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം.
നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. എങ്കിലും നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാം. പക്ഷേ ഇതിന് ഒരു ഇത്തിരി നിറം കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിന്റെ കൂടെ വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ സംഭവം അടിപൊളിയാട്ടോ.